ഹലോ.
ഹലോ, മുകേഷ് സാറാണോ?
ആരാണ്?
ഞാൻ സാറിൻ്റെ ഒരു ആരാധകനാണ്.
ഒരിക്കലുമല്ല.
ഏ?
ഒരിക്കലുമല്ല. നിങ്ങളുടെ പേരെന്താണ്?
അനൂസ്.
നിങ്ങളുടെ പേരെന്താണ്?
അനൂസ്.
പേരെന്താണ്?
അനൂസ്.
എവിടെ വിളിക്കുന്നു?
കോതമംഗലം.
11 മണിക്കാണോ പോപ്പെ ഒരാളെ വിളിച്ചത്? ഇപ്പൊ അതിലൊക്കെ എവിടെയായിരുന്നു?
വർക്കുണ്ടായിരുന്നു, അത് കാരണമാണ്.
മേലാൽ വിളിക്കരുത്, പ്ലീസ്.
ഏ?
മേലാൽ എന്നെ വിളിക്കരുത്, എനിക്ക് താല്പര്യമില്ല.
അല്ല സാറ്, സാറിന്
മേലാൽ വിളിക്കരുത്. 11 മണിക്ക് ഒരാളെ വിളിക്കുന്നു പറഞ്ഞാൽ എനിക്ക് ഈ വിലയിലൂടെ നീ തരുന്നത് മൈ. നിന്റെയൊക്കെ വിളിക്ക് രാത്രി ജോലിയും കഴിഞ്ഞിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്ന മേലാൽ വിളിക്കരുത്. പകലൊക്കെ വിളിക്കുന്നത് അന്തസ്സുണ്ടല്ലോടാ, അന്തസ്സുണ്ടല്ലോ മനുഷ്യന്. 11 മണിക്ക് ഒരാളിനെ വിളിച്ചുണർത്തിയിട്ട് ആരാധകനാണ്. ഏത് ആരാധകൻ? ഞാൻ പറഞ്ഞു നിന്നെ ആരാധിക്കാൻ?
അല്ല.
റാസ്കൽ. മേലാ വിളിച്ചു പോരുത്.
അല്ല സാർ, സാറ് തെറി പറയുന്നതിനാ.
പിന്നെ 11 മണിക്ക് വിളിച്ചുണർത്തിയിട്ട് ഇതിനൊക്കെ എന്തിന്റെ കാര്യം നിനക്കൊക്കെ 11 മണിക്ക് വിളിക്കാൻ? എടാ അന്തസ് വേണടാ മനുഷ്യനായി കഴിഞ്ഞാൽ. ഞാനൊക്കെ ഇത്രയും പ്രായമുള്ള ഒരാളല്ലേ, വിളിക്കുമ്പോഴത്തേക്ക് അതിനൊക്കെ ഒരു മാന്യത വേണടാ.
അല്ല, ഇതിൽ കൂടുതൽ മാന്യത എന്നാ?
പാതിരാത്രി വിളിച്ചുണർത്തിയിട്ട് ആരാധകൻ നീയൊക്കെ എന്തോ കളിക്കുന്നടാ, മൈ കളിപ്പിള്ളയാടാ നിന്റെയൊക്കെ. എന്നിട്ട് പിന്നെ വാചകം അടിക്കുന്ന. മേലാൽ വിളിച്ചു പോരുത്. ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ കംപ്ലൈന്റ് ചെയ്യും.
ആ, സാറിനെയൊക്കെ ആരാധിച്ചോ.
ആരാധന
സോറി.
നിന്റെ ആരാധന വേണ്ട എനിക്ക്. 11 മണിക്ക് വിളിക്കാൻ ഒരു സാമാന്യ ബോധം വേണ്ടടാ, ബുദ്ധി വേണ്ടടാ. ഒരു പ്രായം ചെന്ന ഒരാള് ജോലി കഴിഞ്ഞിട്ട് കിടന്ന് ഉറങ്ങുന്ന ആളിനെ വിളിച്ചുണർത്തി ആരാധകനാന്ന് പറഞ്ഞിട്ട് പൊട്ടിച്ചിരിക്കാനാണോ നീയൊക്കെ നടക്കുന്നത്? ഇഡിയറ്റ്.
റെഡി.
പുള്ളി പോകാൻ പറഞ്ഞ അവരോട്. പുള്ളി ആരാ?
ഒമ്പള.